ഹലോ ഫ്രണ്ട്സ്, Magical kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വെള്ളരിക്ക പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് അതാ അടുപ്പ് വെച്ചിട്ടുണ്ട്. അടുപ്പിൽ ഇതാ അങ്ങനെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. വെറും ചട്ടി വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് വെറും ചട്ടി വെച്ചാൽ വിണ്ടു പോകും. അതിന് ഞാൻ ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഞാനൊരു ചെറിയൊരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇതങ്ങനെ കഷ്ണമാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് ചട്ടിയിൽ. അതിനെ കഴുകിയിടാം. നന്നായി രണ്ട് താക്ക് കഴുകിയിട്ടിട്ടതാണ്. ഒന്ന് വേകാൻ വെക്കാം. ഇതൊന്ന് കഴുകിയിട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാം. കുറച്ചും കൂടെ വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. വെള്ളരിക്കയിൽ വെള്ളം ആവും, തനിയെ വെള്ളമാവും. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേകാൻ വെക്കാം. ഇത് വേകുമ്പോഴേക്ക് അതിൻ്റെ കൂടെ ഒരു തക്കാളി ഉണ്ട്, ഇത് തേങ്ങ, മൂന്ന് പച്ചമുളക്, ഒരു വെളുത്തുള്ളി, കുറച്ച് കടുക്, കുറച്ച് ജീരകം, അരമൂടി തേങ്ങ. ഇതൊന്ന് നന്നായി അരക്കണ്ട, നമ്മൾ അവിയലിനെക്കാട്ടിലും ഒരിത്തിരിയും കൂടെ ചേർത്ത് അരക്കണം. ഇതൊന്ന് അരച്ചിട്ട് വരാം. അപ്പോഴേക്ക് ഇത് വേകും. ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഈ ഒരു തക്കാളിനെ അരിഞ്ഞിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഞാൻ മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് ഇത്തിരി വേണം വെച്ചാൽ ഒന്നിട്ടോളൂ, ഒന്നും കൂടെ ഇടാം. തക്കാളി നന്നായി ഒപ്പം വേകും. ഒന്ന് ഇളക്കി കൊടുക്കും. പച്ചമുളകും കുരുമ കുരുമുളകും ഇട്ടിട്ടില്ല, ജീരകവും കടുകുമായിട്ട് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു കാ സ്പൂണൊന്നും വേണ്ട, അതിന് കുറവായിട്ടിടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് വേകാൻ വെക്കാം. വെള്ളരിക്കയൊക്കെ വേഗം വേകും. കുക്കറിലിട്ടാൽ ഇനി വെള്ളമാകും പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ വേകും. കുക്കറിലിട്ടാൽ വേഗം വെന്ത് കിട്ടും. തുറന്നു.
വെള്ളരിക്കയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ തേങ്ങയൊക്കെ ഒഴിക്കുമ്പോഴേക്കും ഒന്നും കൂടെ വേവും. ഇത് തേങ്ങ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ജാറ് കഴുകിയ വെള്ളമാണ്. നമുക്ക് ഓണത്തിനൊക്കെ നമുക്ക് നേരത്തേക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. ഇനി അടച്ച് വെക്കണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇനി അടച്ച് വെച്ചാൽ വെള്ളമായിക്കൊണ്ടേയിരിക്കും. ഇതൊന്ന് നന്നായിട്ട് പച്ചമുളകിൻ്റെയൊക്കെ ഒന്ന് ചൊയ പോകുന്നവർക്ക് നന്നായി ഒന്ന് തിളയ്ക്കാം. അത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു കഷ്ണം വെല്ലം ഇടാം, ചെറിയൊരു തുണ്ട്. അല്ലെങ്കിൽ വെല്ലം ഇല്ലെങ്കിൽ പഞ്ചസാര ഇടാം. ഒരു സ്പൂണോ അര സ്പൂണോ പഞ്ചസാര നമുക്ക് ഉപ്പും പുളിപ്പൊക്കെ ഒന്ന് കറക്റ്റാകും, നല്ല ടേസ്റ്റും ഉണ്ടാവും. ലാസ്റ്റ് നമുക്ക് തൈര് ഒഴിക്കാം. നല്ല പുളിപ്പ്, ഒരുപാട് പുളിപ്പില്ലാത്ത തൈര് കുറച്ച് ഒഴിക്കാം. ഇത് നന്നായി തിളച്ചു. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിക്കാം. തക്കാളി ഇട്ടിട്ടുണ്ട്, കുറച്ച് തൈര് ഒഴിക്കാം. ഞാനിതിൽ ഇതിൽ രണ്ട് കയ്യിൽ ഇതിൽ രണ്ട് കയ്യിൽ തൈര് എടുത്തിട്ടുണ്ട്. ഇതേ കയ്യിൽ കുറച്ച് കരിവേപ്പില ഇടാം. ഇനി ഇതിൽ താളിപ്പിടാം നമുക്ക്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ താളിക്കാൻ വേണ്ടി കരണ്ടി വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. തീയൊന്ന് കുറച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കും. ഇത് ചൂടായിട്ട് നമുക്ക് കടുകിടാം. ചൂടായിട്ടുണ്ട്. ഒരു സ്പൂണ് കടുകിടാം. കടുക് പൊട്ടിയ ശേഷം കുറച്ച് ജീരകം ഇടാം. കടുക് പൊട്ടുന്നുണ്ട്.
കടുക് പൊട്ടി കുറച്ച് ജീരകം ഇടാം, ഒരു കാ സ്പൂണ് ജീരകം ഇടാം. അതിന്റെ കൂടെ ഒരു വറമുളക് ഇടാം, കുറച്ച് കറിവേപ്പില ഇടാം. ഇതൊന്ന് വ ഗ്യാസ് ഓഫാക്കിയ ശേഷം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇതിലേക്ക് എരിവ് കമ്മിയാണെങ്കിലും നമുക്ക് എരിവ് കറക്റ്റാവും. ഓഫാക്കിയിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ നമുക്ക് ചുമ വരും. അപ്പം ഞാൻ പച്ചടിയിലേക്ക് ഇടുന്നുണ്ട്. നമ്മുടെ പച്ചടി റെഡിയായി. വെള്ളരിക്ക പച്ചടി ഇതാ സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാ വെള്ളരിക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.